Welcome to Trade Route. നമുക്കിന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു സപ്പോർട്ട് ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇന്നും സപ്പോർട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു സപ്പോർട്ടിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. സോ മാർക്കറ്റ് എത്താൻ, അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഇന്നലത്തെ ഹൈ തന്നെയാണ്. അതുപോലെ കുറച്ചും കൂടി മുകളിലോട്ട് കയറുകയാണെങ്കിൽ ഇവിടെ ഒരു FVG ഉണ്ട്. ആ ഒരു FVGയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയിനെ അപ്രോച്ച് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് കൂടുതൽ അനാലിസിസിന് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് തന്നെ തുടങ്ങാം. താഴെയുള്ള സപ്പോർട്ട് ഏരിയയിൽ നിന്ന് 61.631 and 61.996, അടുത്തത് 63.110, അടുത്തത് 63.429, ഇനി വരുന്നത് 64.321.
and 64.633. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇന്നലെ ഒരു നല്ലൊരു ഷാർപ്പ് വീഴ്ചയാണ് ഇവിടുന്ന് തന്നിട്ടുണ്ടായിരുന്നത്. ആ ലെവലിലേക്ക് വീണ്ടും എത്തുന്നുണ്ട്. അവിടെ ഒരു FVG കൂടിയുണ്ട്. ഈ ഒരു ഏരിയയിൽ ഒരു FVG കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് താഴോട്ടേക്ക് ഒരു മൂവ്മെന്റ് കിട്ടുകയാണ്, നല്ലൊരു മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ, കിട്ടിയതിന് ശേഷം ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് ശ്രദ്ധിക്കണം. ഈ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നല്ലൊരു മൂവ്മെന്റ് ആയിരിക്കണം. എന്നിട്ടുള്ള റീടെസ്റ്റിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യത ഉള്ളത് ഇന്നലത്തെ ലോ, നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തിരുന്ന ഇന്നലത്തെ ലോ, അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ താഴെ 50 മിനിറ്റ്സിന്റെ അടുത്ത ഒരു ലെവൽ കാണാം, ഒരു സ്വിങ് ലോ കാണാം. ആ സ്വിങ് ലോയിലേക്കും എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക്, ഇപ്പൊ നേരത്തെ പറഞ്ഞ FVGയിൽ നിന്നിട്ട് നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് പോയിട്ട് ചിലപ്പോൾ ഒന്നുകൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത വീണ്ടും കാണുന്നുണ്ട്. അതിന് റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു FVG ആണ് ഈ കാണുന്ന ലെവൽ. ഈ ഒരു ബ്ലാക്ക് ലൈനും ഈ ഒരു ബ്ലാക്ക് ലൈനിന്റെ ഉള്ളിൽ ഹയർ ടൈം ഫ്രെയിമിന്റെ FVG ആണ്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ US ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയാസ് എല്ലാം കൃത്യമായി തന്നെ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായി തന്നെ എടുക്കണം.